തന്റെ കരിയറിലെ മികച്ച സമയത്തിലൂടെയാണ് പൃഥ്വി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിൽ നടക്കുന്ന ഓരോ ചെറിയ വിശേഷങ്ങളായാൽ പോലും ആരാധകർക്കായി താരകുടുംബം പങ്കിടാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അമ്മയ്ക്കും ചേട്ടൻ ഇന്ദ്രജിത്തിന്റെ കുടുംബത്തിനുമൊപ്പം നാട്ടിൽ ഓണം ആഘോഷമാക്കിയതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരുന്നു. ചിത്രങ്ങളെല്ലാം വൈറലായതിനു പിന്നാലെ ആഘോഷ ചിത്രങ്ങളിൽ പൃഥ്വിക്കൊപ്പം സുപ്രിയയും മകളെയും കാണാനില്ലല്ലോ എന്ന് ആരാധകർ കമന്റിലൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു. പൃഥ്വി എല്ലാ ഓണവും സുപ്രിയയ്ക്കും മകൾക്കുമൊപ്പമാണ് ആഘോഷമാക്കാറുള്ളത്. ഇത്തവണ പതിവ് തെറ്റിയപ്പോഴാണ് ആരാധകർ തിരക്കിയത്. എന്നാലിപ്പോൾ സുപ്രിയയും മകളും തങ്ങളുടെ പുതിയ വീടിന്റെ പാലുകാച്ചലുമായി ബന്ധപ്പെട്ട് മുംബൈയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പൃഥ്വിയും സുപ്രിയയും സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ആഡംബര വസതിയാണ് മുംബൈ ബാന്ദ്രപാലയിൽ ഉള്ളത്. ബാന്ദ്രയിലെ പാലി ഹിൽസിലാണ് പൃഥ്വിരാജ് ആഡംബര ഡ്യൂപ്ലക്സ് അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇടപാടിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി മാത്രം നൽകിയത് ഒന്നേ പോയിന്റ് ഒൻപത് നാല് കോടിയാണ്. ഇവിടെ തന്നെ പൃഥ്വിരാജ് ഭാര്യ സുപ്രിയയ്ക്കും പതിനേഴ് കോടിയുടെ മറ്റൊരു അപ്പാർട്ട്മെന്റ് കൂടിയുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സ്ക്വയർ ഫീറ്റാണ് വിസ്തൃതി. നാനൂറ്റി മുപ്പത്തിയൊന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സൗകര്യവും അപ്പാർട്ട്മെന്റിലുണ്ട്. ബോളിവുഡ് സെലിബ്രിറ്റികളുടെ ഇഷ്ട ഇടം കൂടിയാണിത്. രൺവീർ സിംഗും തൃപ്തിയും ആതിയ ഷെട്ടിയും ക്രിക്കറ്റർ കെ എൽ രാഹുലുമൊക്കെ ഇവിടെ പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും അയൽക്കാരാണ്.